ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ കുട്ടിയായിട്ട് ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നും പറഞ്ഞിട്ട് നേരെ കുട്ടിയോട് സംസാരിക്കാനായിട്ട് പോവുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മീനു സോറി കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹെഡ് മാസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത്? ഏ ഒന്നുമില്ല, അല്ല മോളോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു പേരക്കുട്ടിയുടെ പ്രായം, എൻ്റെ പേരക്കുട്ടിയുടെ പ്രായം മാത്രമേ മോക്കുള്ളൂ. ആ ഒരു കുട്ടിയോട് എങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ചില പരാതികളൊക്കെ വരും. അപ്പോൾ പക്ഷേ ഇതുപോലൊരു പരാതി ആദ്യമായിട്ടാണ് വരുന്നത്. മോള് വാ, നമുക്ക് ലൈബ്രറിയിലേക്ക് ഇരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് കുട്ടിയെ ലൈബ്രറിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അവിടെ ചെന്നിരുത്തിയിട്ട് കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഈ സത്യൻ മാഷ് മോളെ ഉപദ്രവിക്കാറുണ്ടോ? അതോ ദുരു ഉദ്ദേശത്തോടു കൂടി ശരീരത്തിൽ എവിടെയെങ്കിലും തൊടാറോ പിടിക്കാറോ ഉണ്ടോ എന്ന് സാറിങ്ങനെ സ്നേഹത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടി പെട്ടെന്ന് ഓർക്കുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മയും കൊന്നു കളയുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. അത് കണ്ട് പേടിച്ച് പെട്ടെന്ന് കുട്ടി പറയുന്നുണ്ട്, ഇല്ല സാറേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പുസ്തകം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് നേരത്തെ വന്നിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാനായിട്ട് ലൈബ്രറിയിലേക്ക് രാവിലെ വന്നതാണ്. ആ സമയം സാറാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. എനിക്ക് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വിഷമമായി, ഞാൻ കരഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് ചേർത്ത് വെച്ച് ആശ്വസിപ്പിക്കുക സത്യൻ മാഷ് ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മോള് പറയുന്നത് എന്താ, മീനു ടീച്ചർ കണ്ടില്ലേ? അത് മീനു ടീച്ചർ കണ്ടിരുന്നു. അപ്പോൾ മീനു ടീച്ചർ ഇത് കണ്ട് തെറ്റിദ്ധരിച്ചതാണെന്നാണോ മോള് പറയുന്നത്? അതെ, അങ്ങനെ തന്നെ ആവും എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ മാഷ് ശരി മോളിനി പൊക്കോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ക്ലാസ് അവിടെ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ രണ്ടുപേരും കൂടെ തർക്കം ആണ്, മാഷും സത്യൻ മാഷും മീനുവും മീനു ടീച്ചറും കൂടെ. അപ്പോൾ ഇയാൾ പറയാണ്, എന്തായാലും ഞാനങ്ങനെ ചെയ്തിട്ടില്ലാത്തടത്തോളം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലയെന്ന്. അപ്പോഴാണ് സാറ് വരുന്നത് കേട്ടോ. സാറ് വന്നിട്ട് പറയുന്നുണ്ട്, സത്യൻ മാഷ് പറഞ്ഞതുപോലെ തന്നെയാണ് നിഹാരയും പറഞ്ഞിരിക്കുന്നത്. കുട്ടിയെ എന്തായാലും ഉപദ്രവിച്ചിട്ടില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇല്ല സാറേ, ഞാനതൊരിക്കലും വിശ്വസിക്കില്ല. ഞാൻ കണ്ടതാ എൻ്റെ കണ്ണുകൊണ്ട് ആ കുട്ടി ബലം പ്രയോ ഇയാൾ ബലം പ്രയോഗിക്കുന്നു, ആ കുട്ടി കുതറി മാറുന്നതുമെല്ലാം. പക്ഷേ ഇയാളത് ആ കൊച്ചിനെ നേരത്തെ കണ്ട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഉടനെ സത്യമാഷ് പറയാണ്, കണ്ടോ ഇതാണ് പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് ആ കുട്ടിയെ കണ്ട് കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ട ഒരു കാര്യവും ഇല്ല. പിന്നെ എന്തായാലും നന്ദിയുണ്ട് സാറേ, ചാടി കയറി ചൈൽഡ് ലൈനിലും ഒന്നും വിളിക്കാതിരുന്നത്. എന്തായാലും എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞുണ്ടാക്കിയ മീനു ടീച്ചറെ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു പണി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോണത് കേട്ടോ. പക്ഷേ ടീച്ചർ അത് വിടുന്നില്ല. വീണ്ടും വീണ്ടും സാറിനോട് പറയണ, സാറേ ഇയാളെ വിശ്വസിക്കരുത്, ഇയാൾ പറയുന്നത് സത്യമല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, എത്രയും വേഗം ചൈൽഡ് ലൈനിലോ പോലീസിനോ അറിയിക്കൂ പ്ലീസ് എന്ന് പറയണം. അപ്പോൾ തന്നെ സാറ് പറയുന്നുണ്ട്, മീനു അവർ വന്നാലും ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ കുട്ടി ഇത് തന്നെയല്ലേ അവരോടും പറയും. അപ്പോൾ പിന്നെ അവസാനം കുടുങ്ങുന്നത് ആരായിരിക്കും? താൻ തന്നെയായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ ഇപ്പോൾ അറിയാമല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊക്കെ കേസ് കൊടുത്ത് അവർ വന്നു കഴിഞ്ഞാൽ പുറം ലോകം അറിയും, സോഷ്യൽ മീഡിയയും വാർത്താ ചാനലുകളിലും പത്രത്തിലും ഒക്കെ വരും. അപ്പോൾ നമ്മുടെ സ്കൂളിന് അതിൻ്റെ കളങ്കം ഉണ്ടാവില്ലേ? സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, കുട്ടികളും കുറവാണ്, ഇനിയിപ്പോൾ വരുന്ന അഡ്മിഷനും ഒക്കെ കുറയും, നമ്മളുടെ സ്കൂളിന് ഒരു പേരില്ലാതാവും. അത് മീനു ടീച്ചർ മറക്കരുത് എന്ന് പറയാണ്. അപ്പോൾ സ്കൂളിൻ്റെ കളങ്കം നോക്കിയിട്ടാണോ ഒരു കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നത് സാറേ? ആ കൊച്ചിനെ നമുക്ക് ഇന്ന് രക്ഷപ്പെടുത്തല്ലേ വേണ്ടേ? മീനു ടീച്ചർ തൽക്കാലം പോ, നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ ടീച്ചർ അത് വീണ്ടും സമ്മതിക്കുന്നില്ല. ടീച്ചറിനോട് പോയി ക്ലാസ് എടുക്കാനല്ലേ പറഞ്ഞത്, പോവാൻ എന്നും പറഞ്ഞ് ഹെഡ് മാസ്റ്റർ ദേഷ്യപ്പെടുക കേട്ടോ. അങ്ങനെ ഇനി എന്താ ചെയ്യുക, ഒരു കാരണവശാലും അയാളെ വെറുതെ വിടാൻ പാടില്ല ടീച്ചറെ എന്നിങ്ങനെ മീനു പറഞ്ഞ ടീച്ചറിനോട് പറയുകയും ക്ലാസ്സിലിരുന്ന് ടെൻ ക്ലാ റൂമിലിരുന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ടീച്ചേഴ്സ് റൂമിലിരുന്ന്. അപ്പോഴാണ് അർജുൻ്റെ ഫോൺ വരുന്നത് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തുണ്ട്, നീ ഇങ്ങോട്ട് വാന്ന്, എന്തായാലും അർജുനോട് ഇതൊന്ന് ഷെയർ ചെയ്യാം എന്നും പറഞ്ഞാണ് പോകുന്നത്. അവിടെ ചെന്നുടനെ അർജുന് ഫുഡ് കൊടുക്കുകയാണ്. നീ ഇന്ന് എൻ്റെ കൈപ്പുണ്യം എന്തായാലും തിരിച്ചറിയും, ഞാനിതെൻ്റെ സ്വന്തം കൈ കൊണ്ടുള്ള ഫുഡാണ്, നീ ഇത് കഴിക്കണം, ഇതാ വാങ്ങുമെന്ന് പറയുമ്പോൾ ഇല്ല എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശപ്പൊന്നുമില്ല. അതെന്താ മീനു അങ്ങനെ പറയുന്നേ, നീ ഇത് കഴിക്ക്. ഇല്ല അങ്ങനെ കഴിക്കാനുള്ളൊരവസ്ഥയിലല്ല ഞാനിപ്പോൾ, എന്താ നീ വല്ലാണ്ടിരിക്കുന്നത്, അത് നിഹാരിയെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ അർജുൻ രാവിലെ? ഞാൻ അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് ചെന്നപ്പോഴാണ് രാവിലെ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിട്ടോ. അപ്പോൾ അത് കേൾക്കണതും പെട്ടെന്ന് തന്നെ അർജുന് ദേഷ്യം വരുവാണ് കേട്ടോ. അയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നീ ഹെഡ് മാസ്റ്ററോട് പറഞ്ഞില്ലേ? പറഞ്ഞു, പക്ഷേ സ്കൂളിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും പിന്നെ കുട്ടി സമ്മതിക്കാത്തത് കൊണ്ട് സാറിനത് പരാതി കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ഇത് എച്ച് എമ്മിൻ്റെ ഉത്തരവാദിത്തമല്ലേ, അയാളല്ലേ അത് ചെയ്യേണ്ടത്. അത് മാറങ്ങോട്ട്, ഞാൻ അയാൾക്ക് പിടിച്ച് രണ്ട് പൊട്ടിക്കാന്നും പറഞ്ഞ് ദേഷ്യത്തിൽ പോവുക. അർജുൻ ഇത് സ്കൂളാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്, സമാധാനപ്പെടും. ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരെ പിടിച്ച് നാലെണ്ണം പറ്റിച്ചിട്ട് പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുക വേണ്ടത്. ഇവനെയൊക്കെ ഇവിടെ വെച്ച് വളർത്തുകയാണോ ചെയ്യുന്നത്? ആ കുട്ടിയുടെ ഭാവി എന്താവും? മീനു നീ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? നിനക്കതിനുള്ള ധൈര്യമില്ലേ? നീ എൻ്റെ മീനു തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ ഹെഡ് മാസ്റ്റർ ഇനി ഒരു പക്ഷേ ചൈൽഡ് ലൈനിൽ വിളിച്ചില്ലെങ്കിൽ നീ വിളിക്കണം, നീ ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. അങ്ങനെ എച്ച് എമ്മിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം, അയാളത് ചെയ്യുന്നില്ലെങ്കിൽ നീ തന്നെ വിളിക്കണം എന്നും പറഞ്ഞ് നീ അത് ചെയ്യണം, നീ ഒന്നുകൂടെ പോയി സംസാരിക്കും, ഞാനുണ്ട് നിൻ്റെ കൂടെ, ധൈര്യമായിട്ട് പോകുമെന്ന് പറയുമ്പോൾ മീനു എന്ത് ചെയ്യും, നേരെ വീണ്ടും എച്ച് എമ്മിൻ്റെ അടുത്തേക്ക് ചെന്ന് കാര്യം പറയാം. സാറേ എത്രയും വേഗം ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലയെന്നുണ്ടെങ്കിൽ സാറത് ചെയ്തില്ലെങ്കിൽ ഞാനത് വിളിക്കും, കാരണം എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്, ആ കുട്ടിയുടെ ഭാവി നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പോകെ പോകെ ഇത് വഷളാവും, അവസാനം എന്തുകൊണ്ട് നേരത്തെ ഇത് പരാതിപ്പെട്ടില്ല എന്ന് പറഞ്ഞ് സാറിനും കൂടെ പ്രശ്നമാവും, അതിനേക്കാളും നല്ലത് വിളിച്ചറിയിക്കുന്നതാണ് സാറേ എന്ന് പറയുമ്പോൾ സത്യൻ മാഷ് ഇതെല്ലാം കേട്ടിട്ട് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സാറെന്ത് ചെയ്യും, അതും ഇനിയൊരു പ്രശ്നമാവുമല്ലോ എന്ന് പറഞ്ഞ് മീനു ടീച്ചറിൻ്റെ വാക്ക് കേട്ടിട്ട് ചൈൽഡ് ലൈനിൽ വിളിക്കുകയാണ്. ഇത് കേട്ടിട്ട് സത്യൻ മാഷ് ഓടിച്ചെന്ന് തൻ്റെ കൂട്ടുകാരനായ ചന്ദ്രദാസിനെ വിളിക്കുകയാണ്. പാർട്ടി പ്രവർത്തകനാണ്, എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അയാളെ വിളിച്ചാണ് ഇയാൾ കേസിൽ നിന്ന് ഊരിപ്പോകുന്നത്.
ഇത്തവണ ഇങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്താ കാര്യം? അപ്പോൾ ഇയാൾ കാര്യങ്ങളെല്ലാം വിശദമായി പറയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, അത് എന്തൊക്കെ ആയാലും ഞാൻ ഇത് ഈ ഒരു പ്രശ്നത്തിന് തലയൂരാൻ ഇത്തിരി പാടാണ്. എന്തായാലും ആ കുട്ടിയെ നീ പേടിപ്പിച്ച് വച്ചിട്ടുണ്ടല്ലോ, അവൾ സത്യം പറയില്ല, നമുക്ക് നോക്കാം. എന്തൊക്കെ തന്നെയായാലും എല്ലാ പ്രശ്നത്തിനും ഞാൻ തന്നെ ഇടപെടണം, ഇതിലും നീ സമാധാനമായിട്ടിരിക്കുക. എന്തായാലും അവർ വരുന്നത് നമുക്ക് തടയാനൊന്നും പറ്റില്ല, വന്ന് കുട്ടിയോട് സംസാരിച്ചിട്ട് പോട്ടെ. കുട്ടി എന്തായാലും സത്യം പറയാനും നമുക്ക് നോക്കാമല്ലോ, നീ സമാധാനമായിരിക്കുന്നവൻ സമാധാനിപ്പിക്കട്ടോ. അപ്പോൾ മീനു ഇവിടെ സാറിനോട് പറയണം, എന്തായാലും എനിക്കിതൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല സാറേ, സ്കൂളിൽ വേണ്ടിയിട്ട് ഒരു ക്രിമിനലിനെ ഇവിടെ സംരക്ഷിക്കാനോ, എന്താ സാറ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. സത്യം പുറത്ത് കൊണ്ടുവരണം, അയാൾക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കണം, ഇനി ഒരു കുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ സാറിനടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ചേട്ടൻ്റെ ലൈനിൽ നിന്ന് ആൾ വരുന്നത് കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്കിനും നമ്മുടെ സാറിന് മാ സത്യമാഷ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നിട്ട് ഹെഡ് മാസ്റ്ററിന് വഴക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഈ മീനു ടീച്ചർ പറഞ്ഞ സമയത്ത് തന്നെ എന്നെ വിളിക്കേണ്ടതായിരുന്നു, ഇതൊരു നിമിഷം പോലും താമസിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, കുട്ടികളുടെ കാര്യമല്ലേ, എന്താ ടീച്ചറിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, ടീച്ചർ കണ്ടു എന്ന് ഉറപ്പ് പറയല്ലേ, പിന്നെ എന്താ സാർ അത് വിളിച്ച് പറയാത്ത, തെറ്റായിപ്പോയി സാറേ, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് വാണിംഗ് കൊടുക്കുകയാണ് എച്ച് എമ്മിന് ആ വന്നവർ. എന്നിട്ട് അങ്ങ് കുട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ കുട്ടിയെ വിളിച്ചിട്ട് പോവുകയാണ്. കുട്ടിയോട് കാര്യം ചോദിക്കണം, മോളെ നല്ല സൂപ്പർ പേരാണല്ലോ നിഹാര എന്നുള്ളത്, പിന്നെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്, മോളിവിടെ പഠിക്കുമല്ലോ, നല്ല പഠിക്കുന്ന കുട്ടിയാണ്, മിടുക്കിയാണെന്നാണ് ടീച്ചേഴ്സ് എല്ലാം പറയുന്നത്. പിന്നെ മോളുടെ വീട്ടിലാരൊക്കെയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ കുട്ടി സങ്കടത്തോടെ തന്നെ പറയാണ്, വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, അച്ഛൻ ഭയങ്കര കുടിയാണ്, പിന്നെ അമ്മയ്ക്ക് കിട്ടുന്ന പൈസ മുഴുവൻ അച്ഛൻ എടുത്തുകൊണ്ട് പോയി കുടിക്കും, എനിക്കൊരു മുട്ടായി പോലും അച്ഛൻ മേടിച്ച് തരില്ല, അത്രയും കഷ്ടത്തിലാണ് എൻ്റെ വീട് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നിഹാര അവരോട് കാര്യങ്ങൾ പറയണത്. ഇതെല്ലാം റെക്കോർഡ് ചെയ്യുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.